ലംലമുബ്നു ജൗസിനിൽ യമാമി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബൂഹുറൈറ റളിയല്ലാഹു അൻഹു മഹാനവറുകളോട് പറയുകയാണ്. ഈ ലംലമുബ്നു ജൗസിനിൽ യമാമിയോട് അബൂഹുറൈറ പറഞ്ഞു, യാ യമാമിയു, എടോ യമാമി, എടോ സുഹൃത്തെ, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ലാ തഖൂലന്ന ലിറജുലിൻ വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലക് ഔ ലാ യുദ്ഖിലുക്കല്ലാഹുൽ ജന്ന. പിന്നെ ഒരാളോട് ദേഷ്യം പിടിക്കുമ്പോ വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലക്, അള്ളാഹുവാണ് സത്യം, പടച്ചോൻ എനിക്ക് പുറത്തു തരൂല, അല്ലെങ്കിൽ ഔ ലാ യുദ്ഖിലുക്കല്ലാഹുൽ ജന്ന, അല്ലെങ്കിൽ പടച്ചോൻ നിന്നെ സ്വർഗത്തിൽ കടത്തൂല. ഇത്തരം ശാപ പ്രാർത്ഥനകൾ ഒരാളോടും പറഞ്ഞു പോകരുതേ എന്ന് അബൂഹുറൈറ തങ്ങള് ഈ യമാമിയോട് പറഞ്ഞപ്പം ലംലമുബ്നു ഹൗസിനിൽ ജൗസിനിൽ യമാമിയോട് പറഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു, യാ അബാ ഹുറൈറ ഇന്ന ഹാദിഹി കലിമത്തുൻ യഖൂലുഹാ അഹദുനാ ലിഅഖിഹി. ഇത് ഞങ്ങളെല്ലാവരും ഞങ്ങളെ സുഹൃത്തുക്കളോട് സാധാരണ പറയുന്ന വാക്കാണല്ലോ. ഇദാ ഗളിബ, ദേഷ്യം പിടിക്കുമ്പോ ദേഷ്യം പിടിക്കുമ്പോ അറിയാതെ ഞങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പറയുന്ന വാക്കാണ് വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലക്, അള്ളാഹുവാണ് സത്യം, അള്ളാഹു നിനക്ക് പുറത്തു തരൂല, അള്ളാഹുവാണ് സത്യം, നിന്നെ പടച്ചോൻ സ്വർഗത്തിൽ കടത്തൂല. ഇതൊക്കെ ഞങ്ങൾ എപ്പോഴും ദേഷ്യം പിടിക്കുമ്പോഴൊക്കെ പറയുന്നതാണ് എന്ന് പറഞ്ഞു. ഖുൽതു യാ അബാ ഹുറൈറ, അപ്പോൾ ഞാൻ പറഞ്ഞു, യാ അബാ ഹുറൈറ, ഓ അബൂ ഹുറൈറ, ഞങ്ങൾ ഇങ്ങനെ പറയാറുണ്ടല്ലോ. അപ്പോൾ അബൂ ഹുറൈറ തങ്ങളുടെ മറുപടി, ലാ തഖുൽഹാ, എന്നാൽ അങ്ങനെ പറയരുത് കേട്ടോ, ഇനി ഇനി അങ്ങനെ പറയരുത്, ഒരിക്കലും പറയരുത്. കാരണം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണത്? കാന ഫീ ബനി ഇസ്രായീല റജുലാൻ, കാന ഫീ ബനി ഇസ്രായീല റജുലാൻ, ബനു ഇസ്രായേലില് രണ്ട് മനുഷ്യന്മാരുണ്ടായിരുന്നു, രണ്ട് സുഹൃത്തുക്കൾ. ഒരാള് ഇബാദത്തിൽ കഠിന പരിശ്രമം നടത്തുന്ന ആളായിരുന്നു. കഠിനമായി നിസ്കാരം, നോമ്പ്, ഖുർആനോത്ത് പോലെയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയ ആള്, നല്ല ഇബാദത്തുകാരനായിരുന്നു. വകാനല്ലാഹു മുസ്രിഫൻ അലാ നഫ്സി, മറ്റേയാൾ അമിതമായി തെറ്റ് ചെയ്യുന്ന ആളുമായി ആയിരുന്നു. വകാന മുതആഖിയൈൻ, അവർ രണ്ടുപേരും ക്ലോസ് ഫ്രണ്ടുകളുമായിരുന്നു. അങ്ങനെയാണ്, ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്നു രണ്ടുപേരും, നല്ല കൂട്ടുകാരായിരുന്നു രണ്ടുപേരും, നല്ല കട്ട കൂട്ടുകാരായിരുന്നു രണ്ടുപേരും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരാള് രണ്ടാളും ജീവിത ജീവിത ശൈലിയിൽ തീർത്തും വ്യത്യസ്തരാണ്, തീർത്തും ഡിഫറൻ്റ് ആണ് രണ്ടുപേരും. ഒരാൾ നല്ല ഇബാദത്തും കാര്യമൊക്കെ ഉള്ള ആള്, മറ്റേ ആള് എല്ലാ തോന്നിയാസും ചെയ്യുന്ന ആള്. പക്ഷേ രണ്ടുപേരും നല്ല സുഹൃത്തുക്കൾ. ഇങ്ങനെ ബനു ഇസ്രായേൽ രണ്ടുപേരുണ്ടായിരുന്നു. നബി തങ്ങൾ പറഞ്ഞു, ഈ നല്ല ദീനീബോധമുള്ള ഇബാദത്തുള്ള ഈ മനുഷ്യൻ, വകാനൽ മുജ്തഹിദു ലാ യസാലു യറൽ ആഖറ അലാ ദംബിൻ.
എപ്പോഴും മറ്റേയാൾ പാപം ചെയ്യുന്നതായിട്ട് ഇവനിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോ വേണ്ടാത്തരം ചെയ്യുന്നത് കാണുമ്പോഴൊക്കെ ഈ നല്ലവനായ കൂട്ടുകാരൻ ഈ ചീത്ത കൂട്ടുകാരനോട് പറയും, യാ ഹാദാ അക്സിർ, എടാ കൂട്ടുകാരാ, ഈ പണിയൊന്ന് അവസാനിപ്പിക്കുന്നുണ്ടോ? ഈ നിർത്തിക്കൂടടാ നിനക്ക്, മരിച്ചു പോകണ്ടടാ നിനക്ക്, നിനക്ക് ഈ പണിയൊന്ന് അവസാനിപ്പിച്ചൂടെ ഇടക്കിടക്ക് ചോദിക്കും. അപ്പൊ അയാളുടെ ലളിതമായൊരു മറുപടി ഉണ്ട്. റസൂലുള്ള പറയാണ്, ഇത് ശരിയാണ് എന്നല്ല പറയുന്നത് കേട്ടോ, പക്ഷെ ഇതിന്റെ അവസാനത്തിലെത്തുമ്പോഴേ ഇതിന്റെ മർമ്മം തിരിയുള്ളൂ. റസൂലുള്ള പറഞ്ഞു, അപ്പൊ അയാൾ പറയും, ഖല്ലിനി വ റബ്ബി യാ ഹബീബി, എന്റെ കൂട്ടുകാരാ, നീ എന്നെയും എന്റെ റബ്ബിനെയും വെറുതെ വിട്ടേക്ക്. അത് ഞാനും റബ്ബുമായിട്ടുള്ള ഇടപാടല്ലേ, അതിനെന്തിനാ നീ ഇടപെടുന്നത്? അത് ഞാനും റബ്ബുമായിട്ടുള്ള ഇടപാടാണ്, അതിൽ മൂന്നാമനായ നീ കയറി വരണോ? ഖല്ലിനി വ റബ്ബി യാ ഹബീബി, എന്റെ കൂട്ടുകാരാ, എന്നെയും എന്റെ റബ്ബിനെയും ഞങ്ങളെ പാട്ടിന് വിട്ടേക്ക്, അത് ഞങ്ങൾ തമ്മിലുള്ള ഇടപാടല്ലേ, നീ എന്തിനാണ് അതിൽ കയറി വലിഞ്ഞു വരുന്നത്? ആ ബുഇസ്ത അലയ്യ റഖീബ, നിന്നെ എന്റെ കാര്യം നോക്കാനുള്ള വാർഡനായി റബ്ബ് നിന്നെ നിശ്ചയിച്ചിട്ടുണ്ടോ? ഞാൻ എന്തൊക്കെയാ നോക്ക് ചെയ്യുന്നത് നോക്കാനും അത് എന്നെ നിർബന്ധിച്ച് ഉപദേശിക്കേണ്ട ബാധ്യതയുണ്ട്, അത് കഴിഞ്ഞാൽ നിർത്താം, പിന്നെ ഇങ്ങനെ നിർബന്ധിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എന്നെ എന്റെ കാര്യം നോക്കാൻ എന്റെ വാർഡനായി നിന്നെ റബ്ബ് ഏൽപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു ദിവസം ഈ നല്ല കൂട്ടുകാരൻ ഈ ചീത്ത കൂട്ടുകാരൻ ഗൗരവമുള്ള ഒരു പാപം ചെയ്യുന്നത് കണ്ടു. റആഹു യൗമൻ അലാ ദംബിൻ ഇസ്തഅളമഹു, വളരെ ഗൗരവമേറിയ ഒരു പാപം ചെയ്യുന്നത് കണ്ടപ്പോ അയാളുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, വൈഹക്, അയ്യോ കഷ്ടം, അക്സിർ, ഈ പണി നീ ഒന്ന് അവസാനിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴും ഇയാൾ പറഞ്ഞു, സ്വാഭാവിക മറുപടി, ഖല്ലിനി വ റബ്ബി, എന്നെയും എൻ്റെ റബ്ബിനെയും വിട്ടുതരിക, ഞങ്ങളെ ഞങ്ങളെ പാട്ടിന് വിട്ടേക്കുക. ആ ബുഇസ്ത അലയ്യ റഖീബ, നിന്നെ എൻ്റെ മേൽ വാർഡനായി നിശ്ചയിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ നല്ല കൂട്ടുകാരൻ ചീത്ത കൂട്ടുകാരൻ ഇങ്ങനെയൊക്കെ ആയിട്ടും പറഞ്ഞിട്ട് കേൾക്കാത്തപ്പോ പറഞ്ഞു, വല്ലാഹി ലാ യഗ്ഫിറുല്ലാഹു ലക അബദാ, പടച്ചോനാണ് സത്യം, അള്ളാഹ് നിനക്ക് പുറത്തു തരൂല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഔലാ യുദ്ഖിലുക്കല്ലാഹുൽ ജന്ന, അള്ളാഹു ഒരിക്കലും നിന്നെ സ്വർഗത്തിൽ കടത്തുന്ന പ്രശ്നമല്ല, ഒരിക്കലും കടത്തൂല. അള്ളാഹു നിനക്കൊരിക്കലും പുറത്തു തരൂലെന്നും അള്ളാഹു നിന്നെ ഒരിക്കലും സ്വർഗത്തിൽ കടത്തൂലെന്നും ഒരാളോടും പറയാൻ ഒരാൾക്കും അധികാരമല്ല. എത്ര കാരാകൂസിനോട്, എത്ര വലിയ കാരാകൂസാണെങ്കിലും ആ കാരാകൂസിനോട് എത്ര വലിയ മുത്തക്കിക്കാണെങ്കിലും പറയാൻ പാടില്ലാത്ത വാക്കാണ് ഇത്. ഇയാൾ പറഞ്ഞുപോയി. പറഞ്ഞു പോയപ്പോൾ അള്ളാഹു താല ഉടനെ തന്നെ രണ്ടാളുടെ റൂഹ് പിടിക്കാൻ മലക്കിനെ വിട്ടു. ഫബഅസല്ലാഹു ഇലൈഹിമാ മലക്കൻ ഫഖബള അർവാഹഹുമാ.
ആ മലക്ക് വന്ന് രണ്ടാളുടെയും റൂഹ് ഒരുമിച്ച് പിടിച്ചു. എന്നിട്ട് വജ്തമഅ ഇൻദഹു, ആ മലക്കിന്റെ അടുത്ത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് കൂടേണ്ട, ഇവരുടെ ആത്മാക്കൾ ഒരുമിച്ച് കൂടി. എന്നിട്ട് ഈ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന ആളുടെ പാ ആത്മാവിനോട് മലക്ക് പറഞ്ഞു, ഇദ്ഹബ് ഫദ്ഖുലിൽ ജന്ന ബിറഹ്മതി. എന്താ പറയുന്നത്? രണ്ട് അള്ളാഹു താല പറഞ്ഞു, അള്ളാഹിന്റെ അടുത്ത് രണ്ടുപേരും ഒരുമിച്ച്, രണ്ടുപേരുടെ ആത്മാക്കൾ ഒരുമിച്ച് കൂടി. എന്നിട്ട് ഈ രണ്ടു പേരുടെ ആത്മാക്കളോടും അള്ളാഹുവിന്റെ പ്രതികരണം, തെറ്റ് ചെയ്യുന്നവനോട് അള്ളാഹു പറഞ്ഞു, ഇദ്ഹബ് ഫദ്ഖുലിൽ ജന്നത ബിറഹ്മതി, എന്റെ വിശാലമായ കരുണാകടാക്ഷമുണ്ട് നിനക്ക്, നീ സ്വർഗത്തിലേക്ക് പോയിക്കോ. മറ്റേ ആളോട് ചോദിച്ചു, അകുന്ത ബി ആലിമ, അകുന്ത ബി ആലിമൻ, നീ എന്നെ കൊണ്ട്, നിനക്ക് എന്റെ എന്നെ കൊണ്ട് അറിയാമായിരുന്നോ, നിനക്കെന്നെ പറ്റി അറിയാമായിരുന്നോ? അകുന്ത അലാ മാ ഫീ യദി, എന്റെ കയ്യിൽ മാത്രമുള്ള അവകാശത്തിന്റെ മേൽ ഖാദിറൻ, നീ കഴിവുള്ളവനായിരുന്നു. എന്ന് പറഞ്ഞാൽ മഗ്ഫിറത്ത്, ഞാൻ ആർക്കാ പൊറുക്കാ പൊറുക്കാതിരിക്കാൻ ഞാനാ തീരുമാനിക്കേണ്ടത്. ഞാൻ പുറത്തു കൊടുക്കൂല എന്ന് പറയാൻ നീ ആരാ? എന്റെ അധികാരത്തിൽ കൈയിടാൻ നീ ആരാണ്? എന്നിട്ട് മലക്കുകളോട് പറഞ്ഞു, ഇദ്ഹബൂ ബിഹി ഇലന്നാർ, ഇവനെ നിങ്ങൾ നരകത്തിലേക്ക് വലിച്ചിഴക്കൂ. ഈ ഹദീസ് പറഞ്ഞിട്ട് സയ്യിദുനാ റസൂലുള്ളാഹി കരഞ്ഞുകൊണ്ട് പറഞ്ഞത്രേ, ഫവല്ലദീ നഫ്സു അബുൽ ഖാസിമി ബിയദി. അബുൽ ഖാസിം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി. അബുൽ ഖാസിമിന്റെ ആത്മാവ് ഏതൊരുത്തന്റെ നിയന്ത്രണത്തിലാണോ ആ പടച്ചോനാണേ സത്യം. ലതകല്ലമ ബികലിമത്തിൻ ഔബഖത് ദുനിയാഹു വആഖിറതഹു. ഈ മനുഷ്യൻ അയാളുടെ ദുനിയാവും അയാളുടെ ഇഹലോകവും പരലോകവും നശിപ്പിച്ചു കളയുന്ന ഗൗരവമുള്ള ഒരു ചെറിയ കലിമത്താണ് ആ പറഞ്ഞത്. കലിമത്ത് ചെറുതാണ്, ഇയാൾ സംസാരിച്ചതൊരൊറ്റ വാചകം മാത്രമാണ്. പക്ഷേ ഔബക്കത്ത് ആഖിറതഹു വ ദുനിയാഹ്, ആ ഒരൊറ്റ കലിമത്ത്, അയാൾ സംസാരിച്ച ഒറ്റ കലിമത്ത് അയാളെ ദുന്യാവും ആഖിറവും നഷ്ടപ്പെടുത്തി. ഔബക്കത്ത് ദുനിയാഹു വആഖിറതഹു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാം ഗൗരവത്തിലെടുക്കണം, പാപങ്ങളെ ഗൗരവത്തിലെടുക്കേണ്ടതാണ്. അതിനെ നാം ഗൗരവത്തിൽ കാണണം. അല്ലാഹു തആല ശിർക്കല്ലാത്ത മുഴുവൻ പാപങ്ങളും പൊറുക്കും. പക്ഷേ പൊറുക്കുമെന്ന് ഉറപ്പ് കിട്ടണമെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും തൗബ ചെയ്തിരിക്കണം.